Hey guys, welcome back to the video. Ranjith here. So ഈ കഴിഞ്ഞ ദിവസം പി എസ് സി കണ്ടക്ട് ചെയ്ത Degree Level Prelims, അതിലെ ആദ്യഘട്ട പരീക്ഷയുടെ ഒരു റിവ്യൂ ആൻഡ് അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാനായിട്ട് പോകുന്നത്. സോ ബേസിക്കലി ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ക്വിക്ക് റിവ്യൂ ആൻഡ് അനാലിസിസ്, അതോടൊപ്പം തന്നെ ഈ ഒരു പേപ്പറിൽ ഒരു ഗുഡ് സ്കോർ എന്തായിരിക്കും, ഏത് സ്കോർ വരെ നേടിയ ആളുകൾ പ്രിപ്പറേഷൻസ് ചെയ്യണം, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു ലോജിക്കലായിട്ടുള്ള ഡിഡക്ഷൻ, അതുപോലെ തന്നെ most importantly the key takeaways, അതായത് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിൽ നിന്നും പഠിച്ച് അടുത്ത ഫേസുകളിൽ എക്സാമിനേഷൻ അറ്റംപ്റ്റ് ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഈ വസ്തുതകളായിരിക്കും നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുക. So without further delay let's get started. So ആദ്യമായിട്ട് നമ്മൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ വളരെ ക്വിക്കായിട്ടൊന്ന് അനലൈസ് ചെയ്യാം. സോ ജി കെ വിഭാഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ വിവിധ ടോപ്പിക്സ് നമ്മൾക്ക് നോക്കാം. ആദ്യമായിട്ട് ഹിസ്റ്ററി റീജിയൻ ആണ് എങ്കിൽ അവിടെ സി ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ നമുക്ക് റേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. നാലോളം ചോദ്യങ്ങൾ വളരെ ഡയറക്റ്റ് ആയിട്ട് പി എസ് സി ചോദിച്ചു. ശേഷിക്കുന്ന ആറോളം ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ആ ഒരു ഡിഫിക്കൽട്ടി ലെവൽ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ. ഇനി ജോഗ്രഫി വിഭാഗത്തിലേക്ക് കടക്കുകയാണെങ്കിൽ എല്ലാ ചോദ്യങ്ങളും നല്ല നിലവാരമുള്ള വളരെയധികം ഡിഫിക്കൽട്ടി ലെവലുള്ള സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതായത് അവിടെ എളുപ്പം എന്ന് പറയാനായിട്ട് നമ്മൾക്കൊരു ചോദ്യം പോലുമില്ല. വളരെ നല്ല നിലവാരത്തിലുള്ള ഹൈ ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഗ്രാജുവേറ്റ് ലെവലിൽ ഫിസിക്കൽ ജോഗ്രഫിയെ കണക്ട് ചെയ്തുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഈ ജോഗ്രഫി റീജിയനിൽ പ്രതീക്ഷിക്കണം എന്നതിനെക്കുറിച്ച്. സോ അതേ രീതിയിൽ തന്നെയാണ് അവിടെയുള്ള ചോദ്യങ്ങൾ കാണാനായിട്ട് സാധിച്ചത്. ഇനി ഇക്കണോമിക്സ് വിഭാഗത്തിലേക്ക് കടന്നാൽ സാധാരണഗതിയിൽ ചോദിക്കുന്നത് പോലെ തന്നെ ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ്, എന്നാൽ മൂന്നോളം ചോദ്യങ്ങൾ അവിടെ സ്റ്റേറ്റ്മെൻറ്റ് ബേസ്ഡ് ആയിട്ടുണ്ട്. നമ്മൾ എക്കണോമിക്സിൽ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന വിഭാഗം നോക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള സാമാന്യം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതാണ് അവിടെ കാണാനായിട്ട് സാധിച്ചത്. Arts, sports, literature and culture again expected ആയിട്ടുള്ള അതേ രീതിയിൽ തന്നെ വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ഈസി ടു മോഡറേറ്റ് എന്ന രീതിയിൽ അവിടെയുള്ള ചോദ്യങ്ങളെ നമുക്ക് റേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ എന്ന റീജിയൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചത്. ഓഫ് കോഴ്സ് അവിടെ ഈസി ആയിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അവിടെയുള്ള കോൺസെപ്റ്റുകൾ നിങ്ങൾ മനസ്സിലാക്കിയാണ് പഠിച്ചതെങ്കിൽ അങ്ങനെ ആൻസർ ചെയ്യാൻ സാധിക്കുന്ന ചോദ്യങ്ങളുണ്ട്. എങ്കിലും നല്ല നിലവാരം പുലർത്തുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു അവിടെയും ഉണ്ടായിരുന്നത്. സിവിക്സ് വിഭാഗം എഗെയിൻ ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഡിഫിക്കൽട്ടി ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. സയൻസ് ആൻഡ് ടെക്നോളജി സി അവിടെ റീസെൻ്റ് ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട്, അതായത് ബേസിക് സയൻസ് എന്ന രീതിയിൽ അഡ്രസ്സ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അത്തരത്തിലുള്ള വസ്തുതകളൊക്കെ ബന്ധപ്പെടുത്തിയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. സാമാന്യം ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് അവിടെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചത്. സോ ഓവറോൾ ജി കെ വിഭാഗം ഇങ്ങനെയാണ് നമ്മൾക്ക് ഫീൽ ചെയ്തത്. ഇനി അടുത്തതായിട്ട് ആപ്റ്റിറ്റ്യൂഡ് റീജിയനിലേക്ക് കടക്കുകയാണ് എങ്കിൽ ആദ്യമായിട്ട് basic arithmetic and mental ability വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്ങനെയാണോ സാധാരണഗതിയിൽ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഇത്തരത്തിലുള്ളൊരു പരീക്ഷയിൽ ഉണ്ടാവുക അതേ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെയും കാണാനായിട്ട് സാധിച്ചത്. നല്ല രീതിയിൽ കോൺസെപ്റ്റുകളൊക്കെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു റീജിയൻ തന്നെയായിരുന്നു.
ഇനി ജനറൽ ഇംഗ്ലീഷ് വിഭാഗമാണെങ്കിൽ ഒരു മോഡറേറ്റ് ലെവൽ ഡിഫിക്കൽട്ടിയാണ് അവിടെ ഉണ്ടായിരുന്നത്. നല്ല നിലവാരത്തിൽ ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്യാനായിട്ട് പി എസ് സി ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും വളരെ വ്യക്തമായ കോൺസെപ്റ്റുകൾ പഠിച്ച് വൊക്കാബുലറി ഒക്കെ പഠിച്ച് അത്തരത്തിൽ പ്രാക്ടീസ് ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അത്രയധികം ഡിഫിക്കൽട്ടി ലെവലുള്ള ഒരു റീജിയൻ ആയിരുന്നില്ല ഇത് എന്ന് വേണം പറയാൻ. ഇനി മലയാള വിഭാഗം, മലയാള വിഭാഗത്തിൽ അഗൈൻ മോഡറേറ്റ് ലെവലിലുള്ളൊരു ഡിഫിക്കൽട്ടി ഇവിടെ ഉണ്ടായിരുന്നു. ടു ഈസി എന്നൊന്നും നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. സാമാന്യം നല്ല നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ ഇവിടെയും നമ്മൾക്ക് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ഇനി ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു overall quality and difficulty level consider ചെയ്യുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു പ്രിലിമിനറി എക്സാമിനേഷൻ, ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്ന രീതിയിൽ അതിനൊത്ത നിലവാരമുള്ള ഒരു ചോദ്യപേപ്പർ തന്നെയായിരുന്നു അത്. അതുപോലെ തന്നെ അത്രയധികം ഡിഫിക്കൽട്ടി ലെവൽ നമ്മൾക്കിവിടെ കാണാനായിട്ട് സാധിച്ചു. അതായത് ചില റീജിയൻസിലൊക്കെ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ലെവലിൽ നിന്നൊക്കെ ഉയർന്ന ചോദ്യങ്ങൾ പോലും ചോദിച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജോഗ്രഫി റീജിയനൊക്കെ കംപ്ലീറ്റ് ആയിട്ടും അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എനിവേ, ഗ്രാജുവേറ്റ് ലെവലിലുള്ള ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്നൊരു കാര്യം കൺസിഡർ ചെയ്യുമ്പോൾ അതിനൊത്ത് നിലവാരമുള്ള ഒരു ചോദ്യപേപ്പർ തന്നെയായിരുന്നു ഇത്. പ്ലസ് ഇവിടെ എടുത്തു പറയേണ്ടതായിട്ടൊരു കാര്യം, വളരെയധികം ടൈം കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അത്. അതായത് ടൈം മാനേജ്മെൻറ്റ് എന്നുള്ളത് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമായിരുന്നു. ടൈം എന്നൊരു കാര്യമാണ് അധികവും ഈ ഒരു ചോദ്യ പേപ്പറിലൂടെ ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സോ ഇതാണ് ഈ ചോദ്യ പേപ്പറുമായി ബന്ധപ്പെട്ട് ബേസിക് ആയിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് what is a good score on this particular paper. See, let me make it very clear, നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഒരിക്കലും കട്ട് ഓഫ് മാർക്സ് അല്ല. സി, കട്ട് ഓഫ് മാർക്ക് ഈ ഒരു ഘട്ടത്തിൽ ഡിസ്കസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്മച്ചുവർ ആയിട്ടൊരു കാര്യമാണ്. കാരണം ഓർക്കുക, ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിൽ വിവിധ എക്സാമിനേഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് പല നിലവാരത്തിൽ പല വേക്കൻസീസ് വരുന്ന അത്തരത്തിലുള്ള പരീക്ഷകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നിലധികം ഘട്ടങ്ങളിലായിട്ടാണ് ഈ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്, അതായത് ഈ പ്രിലിംസ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നോർമലൈസേഷന് ശേഷം മാത്രമാണ് അതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ നമുക്ക് ലഭിക്കുക. നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു സാമാന്യ നിലവാരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് എന്നൊരു കാര്യം കൺസിഡർ ചെയ്ത് അവിടെ നേടാൻ സാധിക്കുന്ന ഒരു ഗുഡ് സ്കോറിനെ കുറിച്ച് മാത്രമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ആദ്യമായിട്ട് മെൻഷൻ ചെയ്യാനുള്ള ഒരു കാര്യം, വളരെ സോളിഡായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്ത് അത്ര നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് അത് അതേ രീതിയിൽ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷനിൽ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചാൽ ഒരു ഫിഫ്റ്റി ഫൈവ് പ്ലസ് ഒക്കെ ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഈവൻ സിക്സ്റ്റി പ്ലസും ഒക്കെ സ്കോർ ചെയ്യുന്ന ആളുകളുണ്ടാവും. ഞാനിവിടെ സൂചിപ്പിച്ച ഒരു കാര്യം, പ്രിപ്പറേഷൻ അതിനനുസരിച്ച് വേണം. അതുപോലെ തന്നെ ആ പ്രിപ്പയർ ചെയ്ത കാര്യങ്ങൾ ടൈം മാനേജ്മെൻറ്റൊക്കെ വളരെ കൃത്യമായി പാലിച്ച് അത്തരത്തിൽ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു സ്കോർ നേടാനായിട്ട് സാധിക്കും. ഇനി ഇവിടെയുള്ളൊരു റിയാലിറ്റി എന്ന് പറയുന്നത്, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്, ടൈം പ്രഷർ എന്നുള്ളത് വളരെ റിയൽ ആയിട്ടുള്ളൊരു കാര്യമാണ് ഡിഗ്രി തലത്തിലുള്ള പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് പ്രിലിമിനറി എക്സാമിനേഷൻ. അത് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ളൊരു പരീക്ഷയാണിത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ളൊരു സാധ്യത മെനി ആസ്പിറൻസ് അണ്ടർ പെർഫോം ചെയ്യാനുള്ളൊരു സാധ്യതയാണ്. അതായത് വളരെ ലെങ്തി ആയിട്ടുള്ള ടൈം ട്രാപ്സ് എന്ന് നമ്മൾക്ക് പറയാവുന്ന അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. വ്യക്തമായിട്ട് ടൈം മാനേജ്മെൻറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അറിയാവുന്ന ചോദ്യങ്ങൾ പോലും അറ്റംപ്റ്റ് ചെയ്യാതെ മാർക്സ് നഷ്ടപ്പെട്ട ആളുകൾ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷനാണ്. ഒരിക്കലും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ആ പോസ്റ്റുകളിലേക്കുള്ള റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു മെയിൻസ് പരീക്ഷയല്ല എന്നുള്ളൊരു കാര്യം നമ്മൾ ഓർക്കണം. ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ്. സോ ഈ കാര്യങ്ങൾ കൺസിഡർ ചെയ്താൽ ഈവൻ ഒരു ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റി എന്ന് പറയുന്നത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഗുഡ് സ്കോർ എന്ന രീതിയിൽ നമ്മൾക്ക് പറയാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു കാരണം നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഈ വസ്തുതകൾ തന്നെയാണ്. ഇനി മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് who should start preparing for mains? Mains പരീക്ഷയ്ക്ക് എത്ര സ്കോർ നേടിയവർ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ്. സോ ഇവിടെ ഞാൻ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഈവൻ അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് എന്ന് പറയുന്നത് റിയലിസ്റ്റിക്കലി ഗുഡ് സ്കോർ എന്ന് നമ്മൾക്ക് പറയാം. സോ ഞാൻ സജസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് മറ്റ് പ്രയോറിറ്റീസ് ഇല്ല, അതുപോലെ തന്നെ ഈ എക്സാമിനേഷൻസ് നിങ്ങളുടെ വലിയൊരു പ്രയോറിറ്റി ആണ് എങ്കിൽ അറൗണ്ട് ഒരു ഫോർട്ടി ഫൈവ് മാർക്സ് ഒക്കെ സ്കോർ ചെയ്ത ആളുകൾ പോലും പ്രിപ്പറേഷൻസ് ചെയ്യുക എന്നുള്ളതാണ്. അവിടെയും പല ഫാക്ടേഴ്സ് ഉണ്ട്. ഞാൻ ഈ മെൻഷൻ ചെയ്ത ഫോർട്ടി ഫൈവ് എന്നുള്ള നമ്പർ വളരെ എക്സാക്റ്റ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ടതില്ല. അറൗണ്ട് ആ ഒരു മാർക്സ് എങ്കിലും സ്കോർ ചെയ്ത ആളുകൾ മറ്റ് പ്രയോറിറ്റീസ് നിങ്ങൾക്ക് ഈ ഒരു സമയത്തില്ല എങ്കിൽ തീർച്ചയായിട്ടും പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഈ കട്ട് ഓഫ് മാർക്സ് ഒക്കെ വന്നതിന് ശേഷം അത്തരത്തിൽ അനലൈസ് ചെയ്ത് നിങ്ങൾ മെയിൻസിന് തയ്യാറെടുക്കുക എന്നത് വളരെ റോങ് ആയിട്ടൊരു ഡിസിഷൻ ആയിരിക്കും, നിങ്ങൾ ഒരുപാട് വൈകി പോകും എന്നുള്ളതാണ്. സോ അതാണ് മെയിൻസിൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് സജസ്റ്റ് ചെയ്യാനായിട്ടുള്ളത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുമുള്ള കീ ടേക്ക് അവേസിനെ കുറിച്ചാണ്. അതായത് അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. സി ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നും പഠിക്കേണ്ട പ്രാഥമികമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് time management is the key. അതോടൊപ്പം തന്നെ don't waste time on lengthy traps. ഈ ഒരു എക്സാമിനേഷൻ്റെ നിലവാരം അല്ലെങ്കിൽ difficulty level P S C കൂട്ടാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത് ഒരിക്കലും ചോദ്യങ്ങളുടെ ഡിഫിക്കൽട്ടി ലെവൽ മാത്രം അല്ലെങ്കിൽ അൺനോൺ ആയിട്ടുള്ള ഫാക്റ്റുകൾ ഒരുപാട് ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒന്നും തന്നെയല്ല. ഇവിടെ ഏറ്റവും അധികം ശ്രദ്ധിച്ചിട്ടുള്ളത് വളരെ ലെങ്തി ആയിട്ടുള്ള അനലിറ്റിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻസിൽ ആസ്പിരൻസ് സ്റ്റക്കായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ഈ ടൈം ട്രാപ്പ് എന്നുള്ളൊരു കാര്യം അല്ലെങ്കിൽ ടൈം മാനേജ്മെന്റ് ആണ് കീ എന്നൊരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, അതിനനുസരിച്ച് പ്രിപ്പറേഷൻസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗം. സി ഈ വിഭാഗമാണ് യഥാർത്ഥത്തിൽ പ്രിലിമിനറി എക്സാമിനേഷൻ, അതായത് ഡിഗ്രി തലത്തിലുള്ള പ്രിലിമിനറി എക്സാമിനേഷൻ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഈ റീജിയനിലുള്ള പ്രിപ്പറേഷനാണ്. അവിടെയുള്ള കോൺസെപ്റ്റുകൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുക, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതായത് basic arithmetic, mental ability, general English, Malayalam. ഇവിടെ നല്ല രീതിയിൽ സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചാൽ ഈവൻ ജി കെ വിഭാഗത്തിൽ ഒരു എൻറ്റയർ റീജിയൻ പോലും നിങ്ങൾ മിസ്സാക്കിയാലും നിങ്ങൾക്ക് ഈ എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അത് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് target high yielding recurring G K topics. G K വിഭാഗം പഠിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് എന്ന് മനസ്സിലാക്കി അത്തരത്തിൽ ഹൈ ഈൽഡിംഗ് ആയിട്ടുള്ള റിക്കറിംഗ് ജി കെ ടോപ്പിക്കുകൾ ടാർഗറ്റ് ചെയ്ത് പഠിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് സ്പെസിഫിക് ആയിട്ടൊരു video തന്നെ നമ്മൾ ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ടോപ്പിക്കുകളുടെ ലിസ്റ്റും നമ്മൾ നമ്മുടെ ടെലിഗ്രാം ചാനൽ പ്രൊവൈഡ് ചെയ്തിരുന്നു. സോ അങ്ങനെ ഫോക്കസ് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. സി അടുത്ത പോയിന്റ് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അതായത് ഇതേ നിലവാരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചുകൊണ്ട് ടൈം ട്രാക്കിംഗ് ചെയ്തുകൊണ്ട്, അതായത് വിതിൻ the time limits നിന്നുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. ഇതാണ് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യം. സി ഏതൊരു എക്സാമിനേഷൻ്റെ കാര്യത്തിലാണെങ്കിലും വളരെ വ്യക്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാവുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. സോ അങ്ങനെ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമ്മൾ മൂന്ന് വീഡിയോസ് പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ഒന്നാമത്തേത് ഒരു one eighty hour smart study പ്ലാനാണ്. എങ്ങനെയാണ് ടോപ്പിക്കുകളുടെ ആ ഒരു മാർക്സിൻ്റെ ഗ്രാവിറ്റിക്ക് അനുസരിച്ച് ടൈം കൊടുത്തുകൊണ്ട് അത്തരത്തിൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട വളരെ വ്യക്തമായിട്ടുള്ള ഒരു ടൈം ബൗണ്ടായിട്ടുള്ള സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രൊവൈഡ് ചെയ്തിരുന്നു. രണ്ടാമത്തേത് ഒരു വൺ വീക്ക് സ്ട്രാറ്റജിയാണ്. അതായത് എക്സാമിനേഷന് മുൻപ് ഉള്ള ആ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിക്കേണ്ട അല്ലെങ്കിൽ റിവൈസ് ചെയ്യേണ്ട ടോപ്പിക്കുകൾ എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ചൊരു video ചെയ്തിരുന്നു. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒരു ത്രീ ആർ എലിമിനേഷൻ മെത്തേഡ് അല്ലെങ്കിൽ മൂന്ന് റൗണ്ടുകളിലായിട്ട് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പറിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണം, ഈ എക്സാമിനേഷന് തൊട്ട് മുൻപായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്ത ഒരു video ആണിത്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം, ഇത് വളരെ വ്യക്തമായിട്ട് ഫോളോ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത ആസ്പിരൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ എക്സാമിനേഷൻ ക്ലിയർ ചെയ്യുക എന്നത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. കാരണം വ്യക്തമായിട്ട് നമ്മളവിടെ ടോപ്പിക്കുകൾ, നിങ്ങൾ ടാർഗറ്റ് ചെയ്യേണ്ട ടോപ്പിക്കുകളുടെ ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിരുന്നു. അവിടെ തന്നെ ജി കെ വിഭാഗങ്ങളിൽ നിന്നും എങ്ങനെയാണ് ഓരോ ടോപ്പിക്കിനെയും സമീപിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന കാര്യം മെൻഷൻ ചെയ്തിരുന്നു. സോ അങ്ങനെ പഠിച്ച ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ആ സജസ്റ്റഡ് ടോപ്പിക്സിൽ നിന്ന് ലഭിക്കും. പ്ലസ് ഫൈനലി നമ്മൾ അപ്ലോഡ് ചെയ്ത ഈ ഒരു ത്രീ റൗണ്ട് സ്ട്രാറ്റജി, സി അത് ഫോളോ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നിങ്ങൾ അവിടെ ടൈം കൺസ്യൂം കൺസ്യൂമിംഗ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ചോദ്യത്തിൽ സ്റ്റക്കായി പോവുകയില്ല. അവിടെ വളരെ വ്യക്തമായിട്ട് എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം, ടൈം മാനേജ്മെൻറ്റ് എങ്ങനെ ചെയ്യണം എന്നത് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. സോ അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ആളുകൾ നിങ്ങൾ ഈ വീഡിയോസ് കണ്ടിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. So P S C Padashala degree തലത്തിലുള്ള പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി കണ്ടക്ട് ചെയ്യുന്ന short term guidance programme fast track one eighty ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണ്. അടുത്ത ഘട്ടങ്ങളിൽ പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകാം. വളരെ അതായത് ഈ ഒരു ഡിഗ്രി പ്രിലിംസ് എന്നൊരു എക്സാമിനേഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് അത്തരത്തിൽ ടൈലർ മെയ്ഡായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. സോ ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭ്യമാകും. അതോടൊപ്പം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിലും ഈ കാര്യങ്ങൾ അവൈലബിൾ ആണ്. കോഴ്സുമായി ബന്ധപ്പെട്ട് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ഈ ഒരു നമ്പറിൽ എഫ് ടി വൺ എയ്റ്റി എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയക്കുക. എല്ലാ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും ജോയിൻ ചെയ്യുക. സി ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ട് അത്തരത്തിൽ പ്രിപ്പറേഷൻസ് ചെയ്യേണ്ട ചില ഷോർട്ട് ടോപ്പിക്കുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ ആയിട്ടുള്ള മെറ്റീരിയൽസ്, ഇതാണ് നമ്മൾ ടെലിഗ്രാം ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. So make sure to join us on Telegram as well. ഇനി ഫൈനലി പറയാനുള്ളൊരു കാര്യം, അതായത് ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ്റെ ഒരു പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു. അതായത് വളരെ ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെയധികം ടൈം പ്രഷറുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പ്രിപ്പറേഷൻസ് ചെയ്ത് അത്തരത്തിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോയ ആസ്പിരൻസ് ഒരുപാടുണ്ടാകും. ഒരിക്കലും നിരാശരാകാനായിട്ട് പാടില്ല. ഞാൻ ഈ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഒരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആണ് എന്ന കാര്യം കൺസിഡർ ചെയ്തുകൊണ്ട് ആ ഒരു മോഡറേറ്റ് സ്കോറെങ്കിലും നിങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും പ്രിപ്പറേഷൻസ് ചെയ്യുക. മറ്റൊരു കാര്യം കൂടി ഓർക്കുക, ഇതൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ ആയതുകൊണ്ടും അത്തരത്തിൽ പ്രിലിംസ് സ്റ്റേജിലുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ടുമാണ് അങ്ങനെയുള്ള ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരു മെയിൻസ് പരീക്ഷയിൽ, റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ഒരു പരീക്ഷയിൽ അങ്ങനെയുള്ള ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അവിടെ വളരെ ക്ലിയർ ആയിട്ടുള്ള കോമ്പറ്റീഷൻ, അതായത് ടൈം മാനേജ്മെൻറ്റൊക്കെ ക്രൂഷ്യലായിട്ട് വരുന്ന കോമ്പറ്റീഷൻ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന ആളുകൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുക. സി ഈ ക്വസ്റ്റ്യൻ പേപ്പർ വീട്ടിലിരുന്ന് അനലൈസ് ചെയ്തതുപോലെയല്ല എക്സാം ഹാളിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റംപ്റ്റ് ചെയ്യുന്നത്. ആ ഒരു കാര്യം എപ്പോഴും ഓർക്കണം. അത്രയധികം ഈസി ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമേ അല്ല ഇത്. കൂടാതെ എക്സാമിനേഷൻ എഴുതിയ ആളുകൾ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും കോമൻറ്റ് സെക്ഷനിലൂടെ ഷെയർ ചെയ്യൂ. അതായത് നിങ്ങൾക്ക് തോന്നിയ ഡിഫിക്കൽട്ടി ലെവലുള്ള റീജിയൻസ് ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സോൾവ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കോമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. And if you are first time here, then make sure to subscribe. So thank you so much guys for watching this particular video, and I hope to see you in the next one.